ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ കാടിനുള്ളിൽ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ ഇന്ന് ഞങ്ങൾ പോവാണ്. അപ്പൊ അവിടെ നേർച്ച ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പായസം നേർച്ച കൊണ്ട് കൊടുത്തേക്കാന്ന് എൻ്റെ അമ്മ നേർന്നതാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനായിട്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ പായസം വെച്ചിട്ട് അതങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അവിടെ പോയിട്ട് വേണമെങ്കിലും പായസം വെക്കാം. അവിടെ ഇത് ചോറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഫുഡ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ നേർച്ച പറഞ്ഞിട്ട് ആളുകൾ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ അരിപ്പായസമാണ് വെക്കുന്നത്. ഞങ്ങൾ രാവിലെ തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അങ്ങനെ തീയൊക്കെ കത്തിച്ച് ഞങ്ങൾ പായസത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുവാണ്. അങ്ങനെ തീയെല്ലാം കത്തി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിനി ഇതിലേക്ക് ശർക്കരപ്പാനിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. കോന്നിയിൽ നിന്ന് 24 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തണ്ണിത്തോട് തേക്കുതോട് വഴി നമുക്ക് ആലുവാങ്കുടിയിലെത്താം. പിന്നെ സേത്തോട് വഴി നമുക്ക് പോകാൻ പറ്റും. നമ്മുടെ ഈ കുളങ്കരവാലി വഴി തന്നെ മുകളിലോട്ട് റോഡ് വെട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ വഴി തന്നെ നമുക്ക് പോകാൻ പറ്റും. അപ്പൊ ഏകദേശം ഒരു 12 കിലോമീറ്റർ, ഏകദേശം ഒരു മണിക്കൂർ പിടിക്കും. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഇവിടുന്ന് നടന്നായിരുന്നു അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. കുറേ ദൂരമുണ്ട്. വീട്ടിൽ നിന്ന് എല്ലാവരും പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ ഈ നാട്ടുകാർ മൊത്തം ഞങ്ങളെല്ലാവരും കൂടി നടന്നായിരുന്നു. കാട്ടിനുള്ളിൽ കൂടെ ആയിരുന്നു ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരുന്നത്. റോഡൊക്കെ ആയി. അപ്പൊ ഇപ്പൊ എല്ലാവരും വണ്ടിക്കൊക്കെയാണ് പോകുന്നത്. ഇപ്പൊ അങ്ങനെ ആരും നടന്നൊന്നും പോകുന്നവരില്ല. അരിപ്പായസമാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം ആദ്യം ശർക്കര പാനി ഉണ്ടാക്കി അത് അരിച്ച് നമ്മുടെ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര പാനി ഒന്ന് ഇതായി വരും, തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കണം. അപ്പം നേർച്ച പറഞ്ഞത് കൊണ്ട് തന്നെ ഇത് 3 പ്രാവശ്യം നമ്മൾ കൈ കൊണ്ട് കോരി 3 പ്രാവശ്യം ഇടും. പിന്നാണ് ബാക്കി അരി ഇട്ട് കൊടുക്കുന്നത്. മൂന്നാം പാല് ഒഴിച്ചു കൊടുക്കും. പിന്നെ അതിൽ കിടന്ന് ഇത് വേകുകയാണ് ചെയ്യുന്നത്. പിന്നെ പശുവും പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ അതിനകത്ത് കിടന്ന് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്താണ് ബാക്കി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തലപ്പാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ പായസം വരുന്ന സമയത്ത് എപ്പോഴും ഞങ്ങൾ വിളിക്കുന്നത് ഇവിടെ അടുത്തുള്ള ഒരു അച്ഛനെയാണ്. ഇപ്പൊ പ്രായമൊക്കെ ആയി, എന്നാലും എപ്പോൾ വിളിച്ചാലും വന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഇത് ചെയ്യാൻ കൂടാറുണ്ട്. അച്ഛനാണ് മൊത്തം കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ബിജു അണ്ണൻ, അണ്ണൻ എല്ലാം എപ്പോൾ വിളിച്ചാലും എല്ലാ സഹായത്തിനും അണ്ണനും ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ചാച്ചനുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴെങ്കിലും ഒരു വിഷുവിനും ഉണ്ട് അവിടെ. പിന്നെ എല്ലാ മാസവും മലയാള മാസം 1-ാം തീയതി ഉണ്ട് അവിടെ പൂജ. ശിവരാത്രിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഏതേലും ഒരു മലയാള മാസം 1-ാം തീയതി പോവും. പണ്ടങ്ങനെ നടന്ന് എല്ലാം കൂട്ടൊക്കെ കൂടി പോകുമ്പോൾ കുറേ ദൂരം ഉണ്ടായിരുന്നു നടക്കാൻ. ഞങ്ങൾ എന്നിട്ട് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഫുഡ് ചോറ് കൊണ്ടുപോകും, പൊതിയൊക്കെ കെട്ടി ഞങ്ങളെല്ലാവരും കൊണ്ടുപോകും. എന്നിട്ട് ഇടയ്ക്ക് വെച്ചല്ല, അവിടെ ചെന്നിട്ട് ഞങ്ങൾ കഴിക്കും. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അവിടെ തന്നെ ഓരോരുത്തരും നേർച്ചയൊക്കെ നേർച്ച പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്ന് ചോറുണ്ടാക്കി അങ്ങനെ സദ്യ പോലെ ഉണ്ടാക്കി കൊടുക്കലും, അല്ലെങ്കിൽ വീടുകളിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ഇതുപോലെ വീട്ടിൽ നിന്ന് പായസം വെച്ച് ഞങ്ങൾ അങ്ങനെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ അരിപ്പായസമാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം ആദ്യം എനിക്ക് ഈ അമ്പലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഓർമ്മകളൊക്കെയുള്ള ഒരു അമ്പലമാണിത്. പിന്നെ എനിക്ക് എല്ലാ വർഷവും ഒന്നും പോയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല, അങ്ങനെയാണ്. പിന്നെ അഖിലേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയും ഒക്കെ പോവാറുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യം അഖിലേട്ടൻ ഇല്ല, അപ്പം ഞാൻ എൻ്റെ ആങ്ങള വരുന്നുണ്ട്, അപ്പം അവൻ്റെ കൂടാണ് പോകുന്നത്. ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മയും ആങ്ങളെയും നാത്തൂനും മക്കൾസും എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ നാട്ടിലുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. ഇപ്പൊ പായസത്തിലേക്ക് നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റാണ് തലപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനകത്ത് കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പായസമൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കും. ഞങ്ങളിവിടെ ഒരു കലത്തിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒഴിച്ചു വെക്കും. പക്ഷേ ഇവിടുന്ന് ഞങ്ങൾ പായസം എടുക്കത്തില്ല, ഇത് നമ്മൾ നേർച്ചയാണല്ലോ. അപ്പോൾ അവിടെ കൊണ്ട് ശിവന്റെ നടയ്ക്ക് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പായസം പിന്നെ എടുത്ത് കുടിക്കുകയുള്ളൂ. ബാക്കി അവിടെ ഉള്ളവർക്ക് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ പിള്ളേർക്ക് കൊടുക്കാൻ അങ്ങനെയൊക്കെ എന്തെങ്കിലും കുറച്ച് വീട്ടിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ കുറച്ച് കൊണ്ടുവന്ന് ഇവിടെയൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് ആരും കഴിക്കാറൊന്നുമില്ല. അപ്പം ഞങ്ങൾ കലമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ കലത്തിലേക്ക് കുറേശ്ശെയായിട്ട് ഇനി ഇത് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഇതിനും ഇങ്ങനെ മൂടി വെച്ചിട്ട് ബാക്കി aluvamkudy ചെന്നിട്ടാണ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഒരു ഗ്ലാസ് പായസം കൊണ്ട് അവിടെ നടക്കെ കൊണ്ട് വെച്ച് ഇവിടെ തിരുമേനി പൂജിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ നമ്മൾ പായസം കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഇപ്പം പലരും പായസം, ചിലർ പായസം, ചിലർ കഞ്ഞി, ചിലർ പുഴുക്ക്, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരുത്തരും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹാരത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൊതി കെട്ടിക്കൊണ്ട് തന്നെ പോകണമായിരുന്നു. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, എപ്പോഴും ഓരോ വണ്ടിക്ക് ഇങ്ങനെ ഓരോരുത്തർ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കാറുണ്ട്. രാത്രിക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം വിഷുവിനൊക്കെ ആകുമ്പം അധികം ആളുകൾ കാണില്ല. അധികം ആളുകളെന്ന് വെച്ചാൽ ശിവരാത്രിയുടെ അത്രയും ആളുകൾ കാണില്ല, എന്നാലും ആളുകളുണ്ടാവും. അപ്പൊ ശിവരാത്രിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അന്നേരം പിന്നെ വണ്ടിയൊക്കെ പോകുമ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര പൊടിയും, നമ്മൾ റോഡ് ഞാൻ പോകുന്ന വഴി കാണിച്ചു തരാം. റോഡ് ഓരോ വണ്ടികൾ പോയി ഭയങ്കര പൊടിയും, ഭയങ്കര കുറേ ദൂരം പോകണം. അതൊക്കെ ഒരു രസമാണ് പോവാനായിട്ട്. പിന്നെ ഇപ്രാവശ്യം അധികം വണ്ടികളൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ ഇവിടെ കുളങ്ങരാലി വഴി കൂടെ നേരെ റോഡ് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ വഴി തന്നെ കയറി പോകാൻ പറ്റും. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ കറങ്ങി സേത്തോട് വഴി അങ്ങനായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് വഴിയിലൊന്നും അധികം പൊടി കാണാൻ സാധ്യതയില്ലെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ പായസം റെഡിയായ ഉടനെ ഇവിടുന്ന് റെഡിയായിട്ട് ഞങ്ങൾ ഇറങ്ങും. അപ്പൊ അങ്ങനെ നമ്മുടെ കലത്തിലേക്കൊക്കെ എല്ലാം പായസമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായസം എല്ലാം കൊണ്ടുപോകാൻ പാകത്തിന് മൂടി വെച്ച് എല്ലാം സെറ്റാക്കി വെക്കാം. അങ്ങനെ നമ്മുടെ പിക്കപ്പ് വാനൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ നടന്നായിരുന്നു പോണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജീപ്പിലൊക്കെ പോകുന്നവരുണ്ട്. ഞങ്ങൾ ജീപ്പിലൊക്കെ ആയിരുന്നു പിന്നെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പം ഇപ്രാവശ്യം ഞങ്ങൾ പോകുന്നത് പിക്കപ്പ് വാനിലാണ്. അപ്പം എല്ലാവരും കൂടെ കയറി. പിന്നെ പുറകിലാണ് ഞങ്ങൾ ബെഞ്ചൊക്കെ ഇട്ട് അവിടെ ഇരുന്നു. കുറച്ച് പേര് ബെഞ്ചിലും കുറച്ച് പേര് താഴെയായിട്ടിരുന്നു. ബെഞ്ചിലിരിക്കാൻ പേടിയുള്ളവർ താഴെയായിട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ കസേര വെച്ചിട്ട് അതിന്റെ മേളിൽ കയറി അങ്ങനെയാണ് അതിന്റെ പിക്കപ്പിന്റെ മുകളിലോട്ട് കയറിയത്.
കേറിയിരുന്നോ? വീടല്ലേ? ചേട്ടായിമാരെയൊക്കെ പിടിച്ചോണം.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ മെയിൻ റോഡിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഈ റോഡിൽ കൂടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ കുളങ്ങരാലി റോഡ് കഴിഞ്ഞ് അങ്ങ് പോകുന്ന വഴിക്ക് വഞ്ചിപ്പടിക്ക എന്ന് പറഞ്ഞൊരു ശിവന്റെ അമ്പലം തന്നെ ഉണ്ട്. അവിടെ കയറി ഞങ്ങൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പിന്നാണ് നമ്മൾ പോകാൻ തുടങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. ഇനിയിപ്പോഴത്തെ പോക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, നല്ല രസമാണ്. പിന്നെ പിക്കപ്പിലൊക്കെ ആയതുകൊണ്ട് തന്നെ ജീപ്പിലാണേലും പിക്കപ്പിലാണേലും നമ്മൾ ആടി വലഞ്ഞ് നല്ല സെറ്റപ്പിലൊക്കെയാണ് പോകുന്നത്. ഞങ്ങളെല്ലാവരും ബെഞ്ചിലാണ് ഇരുന്നത്. ബാക്കി പോകുന്ന വഴിയിൽ ഒത്തിരി ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഇങ്ങനെ ഭയങ്കര റിസ്ക് എടുത്തിരിക്കുന്നത് കൊണ്ട് ഒരുപാട് വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എടുത്ത വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്. അപ്പോൾ അവിടെ ഓരോ വണ്ടി പോകുന്നതിന്റെയും അവർ രജിസ്റ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വണ്ടി പോകുന്നതിന്റെയും അവിടെ നമ്മൾ വണ്ടി നമ്പരും ഡീറ്റെയിൽസ് എഴുതി കൊടുത്തിട്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് പിന്നെ ഇനി അങ്ങോട്ട് കട്ടറൊക്കെയുള്ള നല്ല റോഡാണ്. ഇനിയിപ്പോൾ ഒട്ടും വീഡിയോ പിടിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ ആലുവൻകുടിയിൽ എത്തിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം കാടാണ്. അതിന്റെ നടുക്കാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബൊക്കെയാണ് കേട്ടോ. ഒരു എന്താ പറയുക, എനിക്കാണെങ്കിൽ എന്റെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്കിവിടെ രാത്രിയൊക്കെ വന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ എനിക്ക് വരാൻ പറ്റാഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ വിഷുവിന് വന്നത്. അപ്പം ഇതാണ് അവിടുത്തെ പ്രത്യേകിച്ച് ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഇതാണ്, മൊത്തം പച്ച കളറായിട്ടാണ് കിടക്കുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുറുക്കാൻ വെക്കുക എന്ന് പറയും. അവിടെ ഈ വെറ്റിലയും പുയില് അങ്ങനെ വെച്ചിട്ട് ഈ നമ്മുടെ
പഴയ തലമുറയ്ക്ക്
എന്നാണ് പറയുന്നത്. അപ്പം അതിവിടാണ് ചെയ്യുന്നത്. ഞങ്ങൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ആദ്യം ഞങ്ങൾ അമ്പലത്തിൽ പോയി പായസം കൊടുത്ത് പ്രാർത്ഥിച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. മുറുക്കാൻ വെക്കുക എന്നാണ് പറയുന്നത്. അതൊക്കെ ചെയ്തിട്ട് അവിടെ കയറി തൊഴുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് അങ്ങനെ എടുക്കാൻ തോന്നിയില്ല എനിക്ക്. അപ്പം ഞങ്ങൾ എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പായസമൊക്കെ കുടിച്ചു, കഞ്ഞിയൊക്കെ കുടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോവാണ്. അങ്ങനെ തൊഴുതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ ചിലവിട്ടതിന് ശേഷം ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി പോവാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ബാക്കി ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. വണ്ടി പോകുമ്പോൾ ശരിക്കും പിടിച്ചിരിക്കണം. അതുകൊണ്ട് നമുക്ക് ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പറ്റുന്നത് പോലെ എടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്ക് മരത്തിന്റെ ചോട്ടിലായിട്ട് കുറച്ച് പഴങ്ങൾ കണ്ടു. ഇതിന് മൂട്ടിപ്പഴം എന്നാണ് പറയുന്നത്. ഇത് അച്ചാറൊക്കെ ഇടാൻ നല്ലതാണ്. അപ്പൊ ഞങ്ങൾ കയറി പറിച്ചു നോക്കി. അത് പക്ഷെ പരുവായി വന്നിട്ടില്ലായിരുന്നു. അടുത്ത മാസമൊക്കെ വരുവാണെങ്കിൽ മൂട്ടിപ്പഴം കിട്ടും. അപ്പൊ ഇത് അച്ചാറിടാൻ സൂപ്പറാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഇനി കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank.